അങ്ങനെ ദേവയാനി നയനയെ എല്ലാ അർത്ഥത്തിലും അംഗീകരിച്ച് സ്നേഹിച്ച് പോരുകയാണ്. ഒരു മരുമകളെ താൻ എങ്ങനെയൊക്കെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ രീതിയിലൊക്കെയാണ് നയനയെ ദേവയാനി സ്നേഹിക്കുന്നത്. നയന വളരെ സന്തോഷത്തിലാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ആ സമയത്തും നവ്യയെക്കുറിച്ച് ആലോചിച്ച് നയനയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ട്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, ചേച്ചിയുടെ ജീവിതം നല്ല രീതിയിലായിരുന്നെങ്കിൽ വളരെയധികം സന്തോഷമായേനെ, എല്ലാ അർത്ഥത്തിലും നമ്മളെ കുടുംബം സ്വർഗമായേനെ. എന്നാണ് ചേച്ചിയുടെ ജീവിതം ഇനി നേരാവുക. അഭിക്ക് ഒരു മാറ്റവുമില്ലല്ലോ. അമ്മായിയമ്മയുടെ കാര്യം പോട്ടെ, ഭർത്താവെങ്കിലും അംഗീകരിച്ചിരുന്നെങ്കിൽ ചേച്ചിയുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയേനെ. എന്നാൽ പിന്നെ ഭൂരിഭാഗം ടെൻഷനും നമുക്ക് ഒഴിവായേനെ എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലാം റെഡിയായിക്കോളും നയനെ. ഒരാൾ വന്നാൽ അബിയുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകും, അയാളെ നമ്മൾ കൊണ്ടുവന്നാൽ മാത്രം മതി എന്നൊക്കെ പറയുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ആരുടെ കാര്യമാണ് പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മറ്റാരുമല്ല, അബിയുടെ അച്ഛൻ ഇങ്ങോട്ട് തറവാട്ടിലേക്ക് വന്നാൽ അബി താനെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങും. കാരണം അച്ഛനെക്കുറിച്ച് അമ്മ പറഞ്ഞ കള്ളത്തരങ്ങളും വിശ്വസിച്ചിട്ടാണല്ലോ അബി ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവൻ ഇങ്ങനെയായി പോയത്. അപ്പോൾ അച്ഛൻ തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളതും അച്ഛനൊരു പാവമാണെന്നുള്ളതും അബി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. പിന്നെ അവനെ മാറ്റിയെടുക്കാൻ നവ്യയ്ക്ക് എളുപ്പമായിരിക്കും, അവരുടെ ജീവിതം പിന്നെ സ്വർഗമായിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ നമുക്ക് അതിന് ശ്രമിച്ചാലോ ആദർശേട്ട, അബിയുടെ അച്ഛൻ എവിടെയുണ്ട് എന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് അവരെ നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അവരിപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് പോലും അറിയില്ല, നമ്മളുമായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും കണ്ടുപിടിക്കാൻ പ്രയാസമില്ല, നമുക്ക് അന്വേഷിച്ചാൽ മതി. അച്ഛൻ്റെ തറവാട് എവിടെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാലോ, അത് വെച്ചിട്ട് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. എത്ര ബുദ്ധിമുട്ടിയാലും വേണ്ടിയില്ല, ചേച്ചിക്ക് വേണ്ടി എനിക്ക് അത് ചെയ്ത് കൊടുത്തേ പറ്റൂ എന്നൊക്കെ പറയുകയാണ് നയന. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമ്മൾ അന്വേഷിക്കുന്നതിന് പകരം ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നമുക്ക് നന്ദുവിനോട് പറയാലോ. അവളേതായാലും ഇപ്പോൾ യൂണിഫോമിലല്ലേ നിൽക്കുന്നത്, അവൾക്ക് എല്ലാ അധികാരത്തിലും കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്കാവുമ്പോൾ ഒരു പരിധിയൊക്കെ ഉണ്ടാവും, പക്ഷേ അവൾക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്താൻ സാധിക്കും, അവൾ അതിന് മിടുക്കിയാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ, നമുക്ക് നന്ദുവിനെ ഏൽപ്പിച്ചാൽ മതി. നന്ദു ആവുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതും ഒക്കെ അവൾക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ നമുക്ക് നന്ദുവിനെ തന്നെ ഏൽപ്പിക്കാം ആദർശേട്ടാ, ഞാൻ അക്കാര്യം വിട്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട് നയന. അങ്ങനെ നയന നന്ദുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോൾ എത്രയും പെട്ടെന്ന് അയാളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണം. നമുക്ക് നമ്മുടെ ചേച്ചിയുടെ ജീവിതം സേഫാക്കി കൊടുത്തേ പറ്റുകയുള്ളൂ. അവർ തിരിച്ചു വന്നാൽ, അദ്ദേഹം തിരിച്ച് വന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ ജീവിതം സേഫാകും എന്നുള്ളത് ഉറപ്പാണ്. അവരൊരു പാവമാണ്, അബിയുടെ അച്ഛനൊരു പാവമാണ് എന്നുള്ളത് മുത്തശ്ശൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരാൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അബിയെ മാറ്റാൻ എളുപ്പമാണ്.
കാരണം അബിക്കിപ്പോൾ അബിയുടെ അച്ഛനെ കുറിച്ചിട്ടുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു കൊടുത്തത് മാത്രമാണ്. അവർ നല്ല രീതിയിലൊന്നും പറഞ്ഞു കൊടുക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണല്ലോ നന്ദു. അതുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവന്നിട്ട് അവർ ഒരു പാവമാണ് എന്നുള്ളത് അബിക്ക് മനസ്സിലാക്കി കൊടുത്താൽ ചേച്ചിയുടെ ജീവിതവും രക്ഷപ്പെടും, അബിയുടെ മനസ്സ് മാറും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നന്ദു ആയിക്കോട്ടെ ചേച്ചി, എന്തായാലും കണ്ടെത്താം, നമുക്ക് നവ്യേച്ചിയുടെ കാര്യത്തെ ആലോചിച്ചിട്ട് ടെൻഷനുണ്ട്, അച്ഛനും അമ്മയ്ക്കുമൊക്കെ അതാണ് ഇപ്പോൾ ഏക ടെൻഷൻ. എല്ലാം ഓക്കെയായി വരുമ്പോൾ ഒരാളുടെ ജീവിതം ഇങ്ങനെയാണല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട് ടെൻഷനുണ്ട്. അതുകൊണ്ട് എന്റെ എല്ലാവിധ സപ്പോർട്ടോടുകൂടി ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ നന്ദു ആ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് നയന ഓഫീസിൽ നിന്നും കുറച്ച് നേരത്തെ വീട്ടിലോട്ട് പോരുകയാണ്. ആ സമയത്ത് ദേവയാനി സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദർശിന്റെ കൂടെയല്ല നയന വരുന്നത്. നവ്യയുടെ കാര്യം ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാമെന്ന് തോന്നിയിട്ടാണ് നയന വന്നത്. അങ്ങനെ നയനയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത് കണ്ടിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല അമ്മേ, എനിക്കെന്തോ അസ്വസ്ഥത തോന്നി, മറ്റൊന്നുമല്ല നവ്യേച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചാണ് എനിക്ക് ആകെ ടെൻഷൻ. കാരണം ഇപ്പോൾ ഡെലിവറിയൊക്കെ അടുത്തല്ലോ, കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞാൽ അബിയെ അവർ ആ കുഞ്ഞിനെ അംഗീകരിക്കുമോ എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് എനിക്ക് ആലോചിച്ചിട്ട് ആകെ ടെൻഷനാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോകുന്നത് എന്നൊക്കെ പറയുകയാണ് നയന. അപ്പോൾ നയനയുടെ സങ്കടമൊക്കെ കേട്ടിട്ട് ദേവയാനി പറയുന്നുണ്ട്, നീ അതൊക്കെ ആലോചിച്ച് സങ്കടപ്പെടേണ്ട, അതൊക്കെ ശരിയായിക്കോളും, നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കിയെടുക്കാം, നീ ടെൻഷൻ അടിക്കേണ്ട, നീ വെറുതെ ശരീരം കേടാക്കല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് എങ്ങനെ ശരിയാവാനാ, ഇത് ശരിയാവാൻ ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ, അബിയുടെ അച്ഛൻ തിരിച്ചു വരണം, അവർ വന്നാലേ ഇതിനൊരു മാറ്റം സംഭവിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എന്റെ ചേച്ചിയുടെ ജീവിതം ആകെ കഷ്ടത്തിലായി പോകും എന്നൊക്കെ പറയുന്ന സമയത്ത് അതെങ്ങനെ നടക്കാനാ മോളെ, അവർ ജലജയുടെ സ്വഭാവം നിനക്കറിയാലോ, അവളുടെ സ്വഭാവം കണ്ടിട്ട് അവർ നാട് വിട്ടതാണെന്നാണ് പറയുന്നത്, ഇനി അവരെ എങ്ങനെ അന്വേഷിച്ച് കണ്ടെത്താനാ എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ ഒരു വഴിയുണ്ട്, ഞങ്ങളൊരു വഴി കണ്ടിട്ടുണ്ട്, അതൊക്കെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് കണ്ടെത്താൻ, എന്തായാലും അവരെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ അമ്മേ എന്നൊക്കെ പറയുകയാണ് നയന. എന്നിട്ട് അബിയുടെ അച്ഛന്റെ കുടുംബ വീട് എവിടെയാണ്, അവരുടെ സ്ഥലം എവിടെയാണ്, ജോലി ചെയ്തിരുന്നത് എവിടെയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും എനിക്കറിയില്ല മോളെ, അതൊക്കെ അമ്മയ്ക്കും അച്ഛനുമേ അറിയുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ഓക്കെ എന്നാൽ പിന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് നയന അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ നയന ചോദിക്കുന്ന സമയത്ത് എന്തിനാ മോളെ ഇതൊക്കെ ഇപ്പോൾ അറിയുന്നത്, എന്ത് പറ്റിയെന്നൊക്കെ പറയുന്ന സമയത്ത് നയന നയനയുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ നിനക്ക് ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്താം, അവരെ തിരിച്ചു കൊണ്ടുവരാം, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, ജലജയാണ്, ജലജ കാരണമാണ് അയാൾ ഇവിടുന്ന് പോയത്, അവനൊരു പാവമാണ് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അങ്ങനെ മുത്തശ്ശന് നയനയ്ക്ക് തൻ്റെ അടുത്തുള്ള അബിയുടെ അച്ഛനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നയനയ്ക്ക് കൊടുക്കുകയാണ്. അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നയനയ്ക്ക് കൈമാറുകയാണ്. അങ്ങനെ നന്ദു അവരെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ഒടുവിൽ അബിയുടെ അച്ഛനെ നന്ദു കണ്ടെത്തുന്നുണ്ട്. കൂടെ നയനയും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിട്ട് ഞങ്ങൾ അനന്തപുരിയിലെ മരുമക്കളാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ആദ്യം അത് കേട്ടപ്പോൾ അയാളൊന്ന് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്ത്, അനന്തപുരിയിലെ മരുമക്കളോ? നിങ്ങളെന്തിനാണ് മക്കളെ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് എൻ്റെ ചേച്ചിയെയാണ് അങ്കിളിൻ്റെ മകൻ വിവാഹം കഴിച്ചത്, അവരിപ്പോൾ ഗർഭിണിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അബിയുടെ അച്ഛന് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ എൻ്റെ മക്കളെ കണ്ടിട്ട് ഒരുപാട് വർഷമായി, അവൾ കാരണം എനിക്ക് അവരെ കാണാനൊന്നും അനുവദിക്കില്ല, പിന്നെ എന്നെക്കുറിച്ച് അവൾ പറഞ്ഞു കൊടുത്തതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ് എന്നൊക്കെ പറയുകയാണ് അബിയുടെ അച്ഛൻ. അങ്ങനെ നയന അബിയുടെ അച്ഛനോട് തറവാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അയ്യോ മോളെ, ഞാൻ ഒരിക്കലും ഇനി അങ്ങോട്ട് തിരിച്ചു വരില്ല, ആ ഒരു ഇത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങിയിട്ടുള്ളത്. കാരണം എന്നെ അവൾ അത്രയ്ക്കും അവിടെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വേലക്കാരനെ പോലെയാണ് അവൾ എന്നെ കണ്ടിട്ടുള്ളത്. ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ട് തിരിച്ചു വരില്ല എന്നൊക്കെ പറയുകയാണ് അബിയുടെ അച്ഛൻ. അപ്പോൾ അങ്കിൾ അങ്ങനെ പറയരുത്, എൻ്റെ ചേച്ചിയുടെ ജീവിതം ഇപ്പോൾ അങ്കിളിൻ്റെ കയ്യിലാണ്. അവനെ മാറ്റിയെടുക്കണമെങ്കിൽ അങ്കിൾ തിരിച്ചു വന്നേ പറ്റുകയുള്ളൂ. പിന്നെ അവരെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ജലജാൻറ്റി പറഞ്ഞ് പിടിപ്പിച്ച കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്തണം. അതിന് അങ്കിളിൻ്റെ കൂടെ ഞങ്ങളുണ്ടാകും. അങ്കിൾ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി. അങ്കിളിന് ഒരു കുഴപ്പവും അവിടെ സംഭവിക്കില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും ഒക്കെ അങ്കിളിൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ അവരെ മാറ്റിയെടുക്കാനും ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. എന്നാലേ എൻ്റെ ചേച്ചിയുടെ ജീവിതം സേഫ് ആകൂ എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ഒടുവിൽ നയനയുടെ നിർബന്ധപ്രകാരം അനന്തപുരി തറവാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അഭിയുടെ അച്ഛൻ തീരുമാനിക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, മോളെ, നിന്റെ സങ്കടം കണ്ടിട്ടും നിന്റെ ചേച്ചിയുടെ ജീവിതം എൻ്റെ മകൻ്റെ കയ്യിലാണല്ലോ, അവളിപ്പോൾ ഗർഭിണിയാണല്ലോ, ആ അവസ്ഥയുമൊക്കെ ആലോചിച്ചിട്ടാണ് ഞാനിപ്പോൾ നാണം കെട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്കിൾ അങ്ങനെയൊന്നും പറയരുത്, എന്തൊക്കെയായാലും എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അച്ഛനല്ലേ, ആ ഒരു സ്ഥാനം എപ്പോഴും ആ ഒരു ബഹുമാനം എപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അങ്കിൾ തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുമുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ കേട്ടപ്പോൾ അബിയുടെ അച്ഛന് ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ നയന അബിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഏതായാലും അങ്കിൾ ഞങ്ങളുടെ കൂടെ വരണ്ട, നാളെ അങ്കിൾ സാധാരണ അനന്തപുരിയിലേക്ക് വരുന്നത് പോലെ തന്നെ വന്നാൽ മതി. ഞങ്ങൾ എന്തായാലും നിങ്ങളെ കണ്ടെത്തി എന്നുള്ള കാര്യം ജലജാൻറ്റി ഒരിക്കലും അറിയാൻ പാടില്ല. അപ്പോൾ അങ്കിൾ സാധാരണ ഒരു അപ്രതീക്ഷിതമായി വരുന്ന രീതിയിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ നയന അബിയുടെ അച്ഛനെയും പ്രതീക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നോട്ടം കണ്ടിട്ട് ദേവയാനി, അല്ല മോളെ, നീ ആരോ വരുന്നത് പോലെയാണല്ലോ നോക്കുന്നത്, അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പുറത്തോട്ട് നോക്കിയതാണ് എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ ആ സമയത്താണ് നല്ല ആഡംബര കാറിൽ ദേവൻ വന്ന് ഇറങ്ങുന്നത്, അബിയുടെ അച്ഛൻ വന്ന് ഇറങ്ങുന്നത്. ആ സമയത്ത് ജലജ ഇതാരാണിപ്പോൾ ഇത്രയും വലിയ ആഡംബരക്കാറിൽ വന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വന്ന് നോക്കുകയാണ്. അങ്ങനെ ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ജലജ. തന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണല്ലോ ഈ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ഞെട്ടിത്തരിച്ച് ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തിനാണ് ഇയാൾ വീണ്ടും തിരിച്ചു വന്നത് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് ജലജ. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ജലജയെ എങ്ങനെയൊക്കെയാണ് അബിയുടെ അച്ഛൻ പാഠം പഠിപ്പിക്കാൻ പോകുന്നത്? കൂടെ നയനയും ഉള്ളതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് നോക്കാം.